നിങ്ങളൊരു നല്ല കാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടു നോക്കിയേ, ഒരു മുന്നൂറ് തടസ്സങ്ങൾ വരും. പക്ഷെ നിങ്ങളൊരു മോശ കാര്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടു നോക്കിയേ, നല്ല സക്സസ് ആയിട്ട് നടക്കും. നീ നല്ല കാര്യം ചെയ്യുമ്പോൾ ഒരു നൂറ് പേരെങ്കിലും കുറ്റം പറയാൻ വരും, അഭിപ്രായം പറയാൻ വരും. നിങ്ങളൊരു മോശ കാര്യം ചെയ്തു നോക്കിയേ, ആരും അഭിപ്രായം പറയാൻ വരില്ല. നൂറിൽ ഒരാൾ മാത്രം ചിലപ്പോൾ ഉപദേശിക്കാൻ വന്നെന്നിരിക്കും. ബാക്കി എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കും. ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യേശുവും ശിഷ്യന്മാരും പന്ത്രണ്ട് പേര് എപ്പോഴും കൂടെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇവർ ഒരുമിച്ച് നടക്കുമ്പോൾ ശുശ്രൂഷയ്ക്കിടയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ സമയം കിട്ടുന്നില്ല. യേശുവിൻ്റെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുണ്ട്, എല്ലാവരെയും ഹീലാക്കണം, പ്രസംഗിക്കണം. ഇതിൻ്റെ ഇടയിൽ നടക്കുന്ന വേറൊരു ടീമുണ്ട്, സദൂക്യർ, അതായത് പുനരുദ്ധാനത്തിൽ വിശ്വാസമില്ലാത്തവർ. പരീശന്മാർ, അതായത് ശാസ്ത്രിമാരും പരീശന്മാരും രണ്ട് രണ്ടാണ്. അതിൽ പരീശന്മാർ കുറ്റം പറയാൻ വേണ്ടി മാത്രം നടക്കുന്നവരാണ്. എന്നാൽ പഴയ നിയമം മുഴുവൻ അരച്ചു കലക്കി കുടിച്ചവരുമാണ്. ശാസ്ത്രിമാരും അതെ, ശാസ്ത്രം പഠി ദൈവശാസ്ത്രം പഠിച്ചവരെയാണ് ശാസ്ത്രിമാരെന്ന് പറയുന്നത്. ഇവർ നടക്കുന്ന മുഴുവൻ ചെയ്യുന്നതിനെല്ലാം നെഗറ്റീവായി കാണുകയും കുറ്റം പറയുകയും, കാരണം അവരെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങൾ യേശുവിനെ കൊണ്ട് സാധിക്കുന്നു, ശിഷ്യന്മാരെ കൊണ്ടും സാധിക്കുന്നു. അപ്പം ഇവരെ കുറ്റം പറയാൻ വേണ്ടി മാത്രമല്ല. ഇങ്ങനെ ചില വ്യക്തിത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും ഉണ്ട്. അപ്പോൾ ശബ്ബത്ത് എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച യഹൂദന്മാർക്ക് വലിയ വിഷയമുള്ള ദിവസമാണ്. അത് പഴയ നിയമം അനുസരിച്ച് ശബ്ബത്തിൽ സ്വസ്ഥമായിരിക്കാമെന്ന് കർത്താവ് കൽപ്പന കൊടുത്തിരുന്നു. യേശു വന്നപ്പോൾ ഈ കൽപ്പനയെ കർത്താവ് മാറ്റുകയാണ്. ഞാൻ ശബ്ബത്തിനും കർത്താവാകുന്നു, ഞാൻ തന്നെ വന്നല്ലോ. അപ്പോൾ യേശു ആ കൽപ്പനയെ മാറ്റി പുതിയ നിയമം, തൻ്റെ രക്തത്താൽ എഴുതിയ പുതിയ നിയമം കർത്താവ് നമുക്ക് തരുന്നു. അതിൽ ശബ്ബത്തെന്നില്ല, ശനിയാഴ്ച എന്നില്ല, ഞായറാഴ്ച എന്നില്ല, എല്ലാ ദിവസവും കർത്താവിനെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക, ജോലി ചെയ്യാം, എന്ത് വേണോ ചെയ്യാം. നമ്മുടെ വർക്കുകളിലൊക്കെ നമുക്ക് പോവാം, ഒരു കുഴപ്പമില്ല. ആരാധന വേണം, സഭാരാധന മുടക്കരുത്, കൽപ്പനയുണ്ട്. പക്ഷേ ശബ്ബത്തെന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. അപ്പം ഈ ദിവസത്തിൽ ശിഷ്യന്മാർക്ക് വിശന്നു. വിശന്നപ്പോൾ അവർ വേറെ മോഷ്ടിച്ചൊന്നും തിന്നില്ല, പോയ വഴിക്ക് നെൽക്കതിര് പറിച്ച് തിന്നു. സ്വാഭാവികം, നമ്മൾ നടന്നു പോകുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ നമ്മളെടുത്ത് ഭക്ഷിക്കും. ഇതേ അവരും ചെയ്തുള്ളൂ. പക്ഷേ ഉടനെ തന്നെ അവർ പറഞ്ഞു, ഗുരു കണ്ടില്ലേ, നിന്റെ ശിഷ്യന്മാർ ശബ്ബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നു. അപ്പം യേശു അതിന് പറഞ്ഞ മറുപടി, ദാവീദ് തനിക്കും കൂടെ ഉള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തതറിയുന്നില്ലേ? അവർ ദേവാലയത്തിൽ പ്രവേ പ്രവേശിച്ച് ദൈവത്തിന് വെച്ചിരുന്ന കാഴ്ചയപ്പം എടുത്ത് ഭക്ഷിച്ചു.
ഞാൻ ശബ്ബത്തിനും കർത്താവാകുന്നു. ശബ്ബത്തിലും ഞാൻ യേശു തന്നെയാണ്. ഞാൻ കൂടെ ഉള്ളപ്പോൾ ഒരാൾക്ക് വിശന്നവർ കത് കതിർ പറിച്ച് തിന്നുന്നത് നിയമലംഘനമൊന്നുമല്ല. പുതിയ നിയമത്തിൽ ആ നിയമമൊന്നുമില്ല. അപ്പോൾ കർത്താവ് പറയാണ്, ഞാൻ യാഗത്തിലല്ല കരുണയിലാണ് പ്രസാദിക്കുന്നത്. ഞാൻ യാഗത്തിലല്ല കരുണയിലത്രേ പ്രസാദിക്കുന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ കുറ്റമില്ലാത്തവരെ നിങ്ങൾ കുറ്റം വിധിക്കയില്ലായിരുന്നു. അപ്പൊ കുറ്റമില്ലാത്തവരെയാണ് കുറ്റം വിധിച്ചത് അവിടെ. നെല്ല് പറിച്ച് തിന്നുക എന്ന് പറഞ്ഞ, കതിർ പറിച്ച് തിന്നുക എന്ന് പറയുന്ന കുറ്റമില്ലാത്ത അവസ്ഥയിൽ കുറ്റം കണ്ടെത്തി കുറ്റം പറയുക. അതാണ് നമ്മുടെ ഇപ്പോൾ കാണുന്ന സമൂഹത്തിലെല്ലാം മീഡിയകളിലും എല്ലാത്തിലും ആയിക്കോട്ടെ, കുറ്റം ചെയ്തതിനെ അല്ല പറയുന്നത്, ചെയ്യാത്തതിനെ ചെയ്തു എന്ന് പറയുക. അപ്പോൾ അതൊരു വലിയ തെറ്റാണ്. കർത്താവ് പറയുന്നത് യാഗത്തിലല്ല കരുണയിലത്ര ഞാൻ പ്രസാദിക്കും. ഇപ്പം എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് പോയി ദൈവത്തിൻ്റെ മുമ്പ് വലിയ യാഗം ചെയ്യുന്നതല്ല ദൈവം പ്രസാദിക്കുന്നത്. ആ യാഗം ദൈവം എടുക്കുന്നില്ല. ദൈവം എടുക്കുന്ന ഒരേ ഒരു യാഗം കരുണയാണ്. മറ്റുള്ളവരോടുള്ള സ്നേഹം, ക്ഷമ, സാഹോദര്യം. ദൈവം സ്നേഹം തന്നെ. സ്നേഹത്തിലെല്ലാം ഉണ്ട്. കരുണയുണ്ട്, സാഹോദര്യമുണ്ട്, ഞാനാണെന്നുള്ള ഭാവമില്ല, എല്ലാം വിട്ടുകൊടുക്കുന്ന സ്വാർത്ഥതയില്ലാത്ത ഒരവസ്ഥയാണ് സ്നേഹത്തിൻ്റെ മൂർത്തിഭാവം. അത് യേശുവാണ്. യേശുവിനെ മാതൃകയാക്കിയാൽ അത് അതുപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്താൽ ഈ കരുണ എന്ന് പറയുന്നതിലുള്ള അനുഗ്രഹം മുഴുവൻ നമ്മളിൽ വന്നു ചേരും. കരുണയില്ലാതെ നടന്നിട്ട് ദൈവത്തിൻ്റെ മുമ്പ് ചെല്ലുമ്പോൾ മാത്രം, മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ നേരം മാത്രം, ദൈവമേ എന്നോട് കരുണ ഉണ്ടാകണമേ, ഞാൻ പാപം ചെയ്തു, ശരി അറിഞ്ഞുകൊണ്ടല്ലേ പാപം ചെയ്ത്, കരുണയില്ലാത്ത പാപം ചെയ്തില്ലേ, ആട്ടി ഓടിച്ചില്ലേ, ഇറക്കി വിട്ടില്ലേ ബന്ധുക്കളെ. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. ചെയ്യാതെ വേണം. കരുണയോടുകൂടി പെരുമാറിയാൽ മാത്രമേ അവിടെ ദൈവം പ്രസാദിക്കത്തുള്ളൂ. യേശുവിൻ്റെ കൺസെപ്റ്റ് അതാണ്. എന്നെ ഒരാൾ ഉപദ്രവിച്ചാൽ തിരിച്ചുപദ്രവിക്കാനല്ല, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് യേശു പഠിപ്പിച്ചത്. അപ്പോൾ നിങ്ങളത് എപ്പോഴും ഓർമ്മിച്ചോളുക. ഞാനും ഇത് ഓർമ്മിച്ചോളാം. എനിക്കും നിങ്ങൾക്കും വേണ്ടി തന്നെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ദൈവവചനം കൊണ്ട് നിങ്ങളെ ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. കരുണയിലാണ് നമ്മുടെ യേശു പ്രസാദിക്കുന്നത്, യാഗത്തിലല്ല. ഒരു യാഗപീഠം പണിത് യാഗം നടത്തിയത് കൊണ്ടോ പൂജ നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ പ്രത്യേക നേർച്ചകൾ കാഴ്ചകൾ അർപ്പിച്ചത് കൊണ്ടോ അല്ല യേശു പ്രസാദിക്കുന്നത്. നിങ്ങളെപ്പോൾ കരുണ കാണിക്കുന്നോ, കരുണയുടെ മുമ്പാകെ യേശുവിൻ്റെ അനുഗ്രഹം പ്രത്യക്ഷമാകും. കർത്താവ് നിങ്ങളെ നീതീകരിക്കുന്നത് കരുണയിലാണ്, യേശുവിലുള്ള വിശ്വാസത്തിലാണ്. യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.